ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്, ഞങ്ങളിത് നേരത്തെ ഒന്ന് വന്നിരുന്നു, നിങ്ങളോടൊരു സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് ഏറെ സന്തോഷത്തോടെ എല്ലാവരും ഞങ്ങളെ സഹായിച്ചു. പിന്നെ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ എല്ലാവരും കണ്ടിരുന്നു. ആ ഇട്ടിരുന്ന വീഡിയോ നമ്മുടെ കേരള ടുഡേ ന്യൂസ് ഏറ്റെടുക്കുകയും നിങ്ങൾ ആരോ ഒരാൾ ഷെയർ ചെയ്തതാണ് അവർ കണ്ടത്. അപ്പോൾ അവരുടെ വീഡിയോ അവരും വന്ന് ദേവികമ്മോടെ വീഡിയോ എടുത്തിരുന്നു. അത് നമ്മുടെ സ്പോട്ട് ന്യൂസ് ആണ് കണ്ട് അദ്ദേഹം പിന്നെ നമ്മുടെ ആ കേരള യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെടുകയും ചെയർമാനുമായിട്ട് സംസാരിക്കുകയും അദ്ദേഹം നല്ലൊരു എഫേർട്ട് എടുത്ത് നമ്മുടെ ദേവിക മോൾക്ക് തുടർന്ന് പഠിക്കാൻ ഇതാണ്ട് പിന്നെ Saint Mary's group of ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ ആവുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് വന്നത്. അപ്പം നമുക്ക് മോളോട് ചോദിക്കാം, മോൾക്ക് സന്തോഷമായോ?
വളരെ സന്തോഷമുണ്ട്. ഇന്നലെ അവിടുത്തെ ചെയർമാൻ സാറ് വന്നു, നേരിട്ട് വന്നു. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. സാറ് നേരിട്ട് വന്നിട്ട് പറഞ്ഞു മോൾക്ക് അഡ്മിഷൻ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമേ ചേച്ചിയൊക്കെയാണ് വീഡിയോ ഇട്ടത്. അത് കഴിഞ്ഞ് പിന്നെ കേരള ടുഡേ എന്ന ചാനലിലൂടെ ഇട്ടു. പിന്നെ സ്പോട്ട് ന്യൂസ്. അങ്ങനെ അവർ ബന്ധപ്പെട്ട് ആ കോളേജിൽ വിളിച്ച് അങ്ങനെ പറഞ്ഞ, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായത്.
എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത് ചെയർമാൻ ഇവിടെ വന്ന് എൻ്റെ കുഞ്ഞിനൊരു അഡ്മിഷനുള്ള കാര്യത്തിലെല്ലാം തന്നതിന് നിങ്ങളുടെ ദൈവത്തോട് ഞാൻ കൈകൂപ്പുന്നു. എനിക്ക് ഏറ്റവും സന്തോഷമായി. എനിക്കിത് മോൾക്ക് അഡ്മിഷനായിട്ട് എടുത്തു തന്നത് അനീഷ് പട്ടാഴി ആ സ്പോർട്ട് ന്യൂസിലെ അയാൾ ചെയർമാനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഈ അഡ്മിഷൻ എടുത്തു തന്നത്. അയാളെ എനിക്ക് ഒന്നും നന്ദി പറയാം.
അപ്പൊ അഡ്വക്കേറ്റ് PV Binu സാറാണ് ചെയർമാൻ. അദ്ദേഹത്തിനോടുള്ള നന്ദിയും അതിലേറെ ഈ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നല്ലൊരു എഫേർട്ടാണ് സ്പോട്ട് ന്യൂസ് എടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹമാണ് ഈ മോക്ക് വേണ്ടിയിട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും മുൻകൈ എടുത്ത് ചെയ്ത. അപ്പം എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ ഒരു ചാനലില് പിന്നെ ടുഡേ ന്യൂസിനോടും അതുപോലെ തന്നെ നിങ്ങൾ പ്രേക്ഷകരോടും, കാരണം നിങ്ങൾ ഷെയർ ചെയ്ത് സഹായിച്ചതിനും പിന്നെ സ്പോട്ട് ന്യൂസ് അദ്ദേഹത്തിനോടുമാണ്. കാരണം ഇനിയും ഇതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങൾ കാണും, അവർക്കെല്ലാം സ്പോട്ട് ന്യൂസിനെ പോലുള്ള ചാനലുകൾ പ്രയോജനപ്പെടട്ടെ. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാം മോക്കൊരു അഡ്മിഷൻ കിട്ടിയതിൽ എല്ലാത്തിനും സന്തോഷമുണ്ട്. എല്ലാവരോടും ഷെയർ ചെയ്ത് ഇതുവരെ സഹായിച്ച എല്ലാവരോടും അതീവ നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാനാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഈ സാറ് വരുമെന്ന്. എനിക്കാണെങ്കിൽ പല കോളേജിലും അഡ്മിഷൻ കിട്ടി, പക്ഷേ പലയിടത്തും കൂടുതൽ ഫീസാണ്. എൻ്റെ അമ്മയ്ക്കും വയ്യ, അച്ഛന് വലിയതായിട്ട് ജോലിയൊന്നുമില്ല. അങ്ങനെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഈ സാറിനെ എനിക്ക് കണ്ട് അങ്ങനെ സാറിനോട് നന്ദിയുണ്ട്, ദൈവത്തിനോട് നന്ദിയുണ്ട്.
അങ്ങനെയൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക. പഠിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ചെയ്തു വെക്കുന്ന ഒരു കാര്യം. നമ്മൾ വന്നൊരു സാഹചര്യം അനുസരിച്ച് നമുക്ക് ഒരു കോളേജ് തുടങ്ങാൻ പറ്റി. എങ്കിലും നമുക്കൊരു കോളേജ് ഒരുപാട് ചിലവും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് എല്ലാ അതിൽ ഫീസ് കൊടുത്ത് പഠിക്കുന്ന 10 ലക്ഷത്തോളം ഉള്ള കുട്ടികൾക്ക് അതൊരു പ്രേരണയാവുകയും ചെയ്യും. Okay okay, thank you.
സാധാരണ ഈ ചെയർമാൻമാരൊന്നും ഞാൻ നേരിട്ട് വരാറില്ല. ആളാരാന്ന് പോലും പലർക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങ് തന്നെ നേരിട്ട് വരാനുള്ള കാരണം
Okay, അങ്ങനെയൊന്നും ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മളൊരിക്കലും ഇവിടെ ഈ ഒരു ലെവൽ വരെ വരുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചൊന്നുമല്ല. നമുക്ക് ഒത്തിരി കഷ്ടപ്പെട്ടു നമുക്ക് ഈ പറയുന്ന ഈ രീതിയിൽ ഇവിടെ വരെ എത്താൻ സാധിച്ചു. അപ്പം നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ, ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ കോളേജുള്ള. കാരണം ഞാൻ തമിഴ്നാട്ടിൽ, കേരളത്തിൽ നിന്ന് പഠിച്ച് തമിഴ്നാട്ടിൻ്റെ ബോർഡറിൽ വന്നൊരു കോളേജ് തുടങ്ങി പിന്നെ ചെയ്യുന്നൊരു എല്ലാവർക്കും ഒരുപാട് കോളേജുകളുണ്ട് അവിടെ. നമുക്ക് കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. നമുക്കിപ്പോൾ ഒരു 300 സീറ്റ് ഉണ്ടെങ്കിൽ അതിനകത്തൊരു 20 25 സീറ്റ്, ഒരു 25 സീറ്റാകുമ്പോൾ 2.5 കോടി വലിയൊരു എമൗണ്ടാണ് അവർ കളയേണ്ടത്. എന്നാൽ പോലും നമ്മൾ ചെയ്യുന്ന, എനിക്ക് എൻ്റെ രീതിയിൽ നമ്മൾ ചെയ്യുമ്പം അതനുസരിച്ച് നമ്മളത് പിന്നെ ഒരു സമൂഹത്തിനും ഗുണമാകുന്ന രീതിയിലത് ചെയ്യാമെന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
അവിടെ ലാഭമൊന്നും നോക്കുന്നില്ല.
അതിൽ നമ്മുടെ ഒരു നമുക്ക് കോളേജ് നടത്താൻ പൈസ ഇല്ലാതെ നടക്കത്തില്ല. എങ്കിൽ കുറച്ച് കാര്യങ്ങൾ അർഹതപ്പെട്ടവർക്ക് കിട്ടുക. അപ്പം നമുക്ക് സമൂഹത്തിനൊരു നല്ല രീതിയിൽ ചെയ്യാം. അത് ലാഭം നോക്കേണ്ട കാര്യമില്ലല്ലോ. Okay, thank you.
അമ്മ എന്താ പറയാനുള്ളത്?
ഇങ്ങനെ വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ അഡ്മിഷന് വേണ്ടി വന്നല്ലോ ഇവിടം വരെ, എനിക്ക് ഏറ്റവും സന്തോഷം.
ഓക്കെ, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അതിന് കോളേജിൽ പിന്നെ മാക്സിമം കുട്ടി വന്നാലും ലീവൊന്നും അധികം പോകാത്ത രീതിയിൽ അറ്റൻഡൻസ് എല്ലാം കറക്റ്റ് ക്ലിയർ ചെയ്യുന്ന രീതിയിൽ അവരെ പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് കോളേജിലേക്ക് വിടുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എപ്പോഴും വീട്ടിൽ നിന്ന് വിളിച്ചാൽ അതിനൊരു പഠിക്കാനുള്ളൊരു സാവകാശം 4 വർഷം നിങ്ങൾ ഇത് ചെയ്ത് കൊടുക്കുക. കാരണം പഠിക്കണമെങ്കിൽ അതിനൊരു മാനസികമായിട്ടൊരു സംഭവമാണ്. നിങ്ങളുടെ വീട്ടിലെ ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ അതിനറിയാം. എന്നാൽ പോലും അത് പഠിച്ച് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് നാളെ പിന്നെ ഈ ഒരു കുഞ്ഞിലൂടെ തന്നെ നല്ല രീതിയിൽ നിങ്ങളുടെ ഡ്രീംസ് എല്ലാം ഇതാവണം. ഓക്കെ മോളെ, ഓക്കെ, thank you.
അപ്പൊ എനിക്ക് മോളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇന്നലെ സാറ് വന്നപ്പോൾ പറഞ്ഞു, മോള് പഠിച്ച് പിന്നെ നല്ലൊരു നിലയിലെത്തുമ്പോൾ വേറൊരു കുഞ്ഞിനെയും കൂടി ഇതുപോലെ ഏറ്റെടുക്കണമെന്ന് പറയുന്നു. അപ്പം മോളത് ചെയ്തിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിക്കുകയും വേണം. മോളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് കുഞ്ഞിനെ നല്ല രീതിയിൽ പഠിക്കുക. വീട്ടിലെ എന്ത് വിഷമവും സാഹചര്യവും ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് കുഞ്ഞ് നന്നായി പഠിച്ച് നാളെ ഇതുപോലെ ഒരാൾ മോളുടെ മുന്നിൽ സഹായത്തിന് വേണ്ടി വരുമ്പോൾ അവരെയും ചേർത്ത് പിടിക്കാൻ എൻ്റെ ദേവിക മോൾക്ക് കഴിയട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.